ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. 2024 ആദ്യ മാസങ്ങളിൽ തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. 2024 പല നക്ഷത്ര ജാതകർക്കും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുക. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക്, ഈ 10 നക്ഷത്ര ജാതകർക്ക് എന്നും ഓർക്കാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഈ 10 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അസുലഭമായ ഒരു വലിയ അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. അത് ലോട്ടറി ഭാഗ്യത്തിലൂടെയാകും. 10 നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതം വഴിമാറുന്ന സമയമാണ് 2024 ആദ്യ മാസം. ഇവർക്ക് ഒരുപാട് ഒരുപാട് ധന അഭിവൃദ്ധിയാണ് വന്നു ചേരുക. ഇവരുടെ കടങ്ങളൊക്കെ മാറുന്നു. ഇവർക്ക് ധാരാളം അഭിവൃദ്ധി വന്നു ചേരുന്നു. വസ്തുവകകൾ വാങ്ങുന്നു. ഇവരുടെ മക്കൾ നല്ല വിദ്യാഭ്യാസം നേടുന്നു. ഇവർക്ക് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനഭാഗ്യം വന്നു ചേരുന്നു. വീടില്ലാത്തവർക്ക് വീട് വന്നു ചേരുന്നു. പല രീതിയിലും പല നല്ല അനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് 2024 ആദ്യ മാസത്തിൽ തന്നെ വന്നു ചേരും. അത്തരമൊരു വലിയ ഭാഗ്യമാണ് ഈ 10 നാളുകാർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. അവർ ആഗ്രഹിക്കുന്ന കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും ഇവർക്ക് നടന്നു കിട്ടും. സമയം തെളിയുന്നു. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ പോകുന്നു. ഇവരുടെ മോഹങ്ങളും ഇവർ നടക്കാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടുന്നു. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും, നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രത്യേക പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും മഹാഭാഗ്യങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുക. നമ്മളിൽ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളാണ്.
ചിലർക്ക് ജീവിതം വലിയ ആർഭാടമൊന്നുമില്ലാതെ ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം. മറ്റു ചിലർക്കാണെങ്കിൽ കടങ്ങളൊക്കെ ഒന്ന് തീരണം, മനസ്സമാധാനം ലഭിക്കണം. എന്നാൽ കടങ്ങളില്ല, അത്യാവശ്യം ജീവിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയുണ്ട്, പക്ഷേ മനസ്സമാധാനം ലഭിക്കാത്ത എത്രയോ പേരുണ്ടെന്നറിയാമോ? അവർക്കൊരു സ്വസ്ഥതയുമില്ല. കൂടെ നിന്നവർ പിരിയുക, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവരെ അലട്ടുക, ചിലർ ഇവരെ വേദനിപ്പിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ, മറ്റ് സ്ത്രീകളുമായി ബന്ധങ്ങളുണ്ടാകുമ്പോൾ മനസ്സിനുണ്ടാകുന്ന തളർച്ച, ഇങ്ങനെ പല രീതിയിൽ പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളാണ്. ഇതൊക്കെ മാറി ഒരുപാട് ഒരുപാട് അതിസമ്പന്നതയിലും ലോട്ടറി ഭാഗ്യത്തിലേക്കും ഒക്കെ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന 10 നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ എല്ലാ രീതിയിലും നേട്ടം തന്നെയായിരിക്കും, എല്ലാ രീതിയിലും ഉയർച്ച തന്നെയായിരിക്കും. ആ 10 നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖങ്ങളായിരുന്നു, ദുരിതങ്ങളായിരുന്നു. അവർ ആഗ്രഹിച്ചതൊന്നുമല്ല അവർക്ക് ലഭിച്ചിട്ടുള്ളത്. അവർ കൊതിച്ചിട്ടുള്ളതിന് വിപരീതമായിട്ടുള്ളതാണ് അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്നായാലും മറ്റുള്ളവരിൽ നിന്നായാലും അവരുടെ ജീവിതത്തിൽ നിന്നായാലും അവർക്ക് ലഭിച്ചിട്ടുള്ളത്. പലതും അവർ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ അതൊന്നും അവരുടെ ജീവിതത്തിൽ നടക്കാതെ പോകുന്നു. കൊതിച്ചതിന് പകരം വിധിച്ചതുകൊണ്ട് സമാധാനപ്പെടുകയാണ് ഈ നക്ഷത്രജാതകർ ചെയ്യാറുള്ളത്. വളരെ ഈശ്വരഭക്തിയാണ്. പുറത്ത് വലിയ തൻ്റേടമൊക്കെ കാണിക്കുമെങ്കിലും പല സമയത്തും ഇവർ തൻ്റെ ദുഃഖങ്ങൾ ഓർത്ത് വിലപിക്കുന്നതായി കാണുവാൻ സാധിക്കും. ആരോടെങ്കിലും തൻ്റെ ദുഃഖങ്ങളൊന്ന് തുറന്നു പറഞ്ഞ് അല്പം മനസ്സമാധാനം നേടാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ് രേവതി നക്ഷത്ര ജാതകർ. എന്നാൽ രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അവർക്ക് ലോട്ടറിയിലൂടെ ഒരു നല്ല സമ്മാനം അടിക്കുവാനുള്ള യോഗം വന്നു ചേരും. രേവതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. രേവതി നക്ഷത്ര ജാതകർ കൂടുതലും ദേവീ ഭക്തരാണ്. പ്രത്യേകിച്ച് ഭദ്രകാളിയുടെയും അതുപോലെ തന്നെ guruvayoorappan ൻ്റെ ഭക്തർ കൂടിയാണ് രേവതി നക്ഷത്ര ജാതകർ. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. കണ്ണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയേക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിക്കും, ഉറപ്പാണ്. ഭഗവാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു മഹാഭാഗ്യത്തിന് കണ്ണൻ്റെ അരികെ പോയി പ്രാർത്ഥിക്കാനുള്ള ഒരു മഹാഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് നടക്കുക തന്നെ ചെയ്യും. ഏതായാലും രേവതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ഇവർ രക്ഷപ്പെടും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, നേട്ടമാണ്. അടുത്ത രണ്ടാമത്തെ ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്.
ചതയ നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകാന്തത ഇഷ്ടപ്പെടുന്ന നക്ഷത്രമാണ്. ഇവർക്കും മറിച്ചല്ല, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ പേറി നടക്കുന്നവരാണ്. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ. പക്ഷേ പലപ്പോഴും അതൊന്നും അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടിയിട്ടില്ല എന്നുള്ളൊരു സങ്കടമുണ്ട് അവർക്ക്. അതൊക്കെ മാറും. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നതേയുള്ളൂ. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. പ്രത്യേകിച്ച് തിരുപ്പതിയിലൊക്കെ പോകാൻ സാധിക്കുമെങ്കിൽ തിരുപ്പതിയിലൊക്കെ ദർശനം നടത്തുന്നത് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഒരുപാട് ഒരുപാട് അബദ്ധങ്ങളിലാണ് തിരുവോണം നക്ഷത്രം ചെന്നുപെട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും അതൊക്കെ സഹിക്കുകയാണ്. താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നുമല്ല തൻ്റെ ജീവിതത്തിൽ ലഭിച്ചത് എന്ന ഒരു കുറ്റബോധമോ അപകർഷാബോധമോ ഒക്കെ ഉണ്ട് ഇവർക്ക്. നിങ്ങളെ സംബന്ധിച്ച് ധനവാൻ ആകാനുള്ള യോഗമുണ്ട്. എന്നാൽ ചില ദുഃഖങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഒരു ദുഃഖമൊഴിഞ്ഞാൽ മറ്റൊരു ദുഃഖത്തിലേക്ക് നിങ്ങൾ പോവുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. സന്തോഷം അമിതമായി അനുഭവിക്കുവാനുള്ള യോഗം നിങ്ങളുടെ ജീവിതത്തിൽ കാണാറില്ല. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. അത് ധനപരമായിട്ടുള്ള നേട്ടം തന്നെയാണ്. ലോട്ടറി ഭാഗ്യത്തിനൊക്കെ സാധ്യത കാണുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക. അത് വലിയ വലിയ നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കും. ആഗ്രഹത്തിൻ്റെ പെരുമഴ എന്ത് തന്നെയായാലും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ആഗ്രഹിച്ച പോലെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും, ഉറപ്പാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതിവരിൽ വലിയ മാറ്റങ്ങൾ വരുത്തും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറിയിലൂടെ ഭാഗ്യം വന്നു ചേരുന്ന സമയം തന്നെയാണ് 2024 ആദ്യ മാസങ്ങൾ. ഇവർക്ക് ലോട്ടറി അടിക്കും. ഇവരുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിച്ച പോലെ വലിയ സമ്പത്തൊക്കെ ഉണ്ടാക്കുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും, ഉറപ്പാണ്. ഭാഗ്യമാണ്. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കാണ് ഇവർ പോകുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. നവഗ്രഹ പൂജയൊക്കെ നടത്തുക. അതൊക്കെ ഇവരെ വലിയ മാറ്റത്തിലേക്ക് കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. ഭാഗ്യമാണ്, നേട്ടമാണ്.
ഏഴാമത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. ദുരിതങ്ങളും സങ്കടങ്ങളും ഒരുപാടുള്ള നക്ഷത്രമാണ്. ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ചു, ഒത്തിരി ഒത്തിരി ദുരിതങ്ങൾ അനുഭവിച്ചു. ഇനി അനുഭവിക്കാൻ വല്ലതുമുണ്ടോ ബാക്കിയെന്ന് ചോദിച്ചാൽ ചുരുക്കം മാത്രമേ ഉള്ളൂ എന്ന് പറയുവാൻ സാധിക്കും. ദേവി ഭക്തരാണ്. ഓം bhadarakali നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. മകനക്ഷത്ര ജാതകർ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ് എങ്കിൽ bhadarakali നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. മകനക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യവും അതുപോലെ തന്നെ കടങ്ങളൊക്കെ തീരുവാനും ഒരു പുതിയ വീട് വയ്ക്കുവാനുമൊക്കെയുള്ള യോഗം വന്നു ചേരും. ഏതായാലും നേട്ടത്തിൻ്റെ സമയത്തിലേക്കാണ് ഇവർ പോകുന്നത്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ജീവിതത്തിലെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഇനി അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതം മാറും. എല്ലാ രീതിയിലും ഒരുപാട് നേട്ടത്തിലേക്കാണ്, ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഇനി നിങ്ങളുടെ ജീവിതം മാറുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ 2024 ആദ്യത്തെ മാസത്തിൽ തന്നെ ഒരു ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഇതിവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇതുകൊണ്ട് ഇവർക്ക് സാധ്യമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക എന്നാൽ കീർത്തി കേൾക്കുമെന്നാണ്. പക്ഷേ ദുഃഖത്തിൻ്റെ ഒരു പറുദീസ തന്നെയാണ് കാർത്തിക നക്ഷത്ര ജാതകർ. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ഇവരാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭസ്മാഭിഷേകമൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. മാറ്റങ്ങൾ ഒരുപാട് വരേണ്ടതാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ദുഃഖം മാത്രമാണ് നിങ്ങളുടേതെന്ന് നിങ്ങൾ കരുതിയിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഇനി നിങ്ങൾക്ക് സൗഭാഗ്യസമ്പന്നരായി ജീവിക്കുവാനുള്ള ഒരു യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ട്. നിങ്ങൾ കീർത്തി കേൾക്കും, നിങ്ങൾ ഉയർച്ചയിലെത്തും. ദുഃഖം മാത്രമേ ഉള്ളൂ തിരുമേനി എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും, അല്ലേ? നിങ്ങളങ്ങനെ പറയൂ. പക്ഷേ ദുഃഖമുണ്ടായിക്കൊള്ളട്ടെ, ഒരു വലിയ സൗഭാഗ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അത് ധനപരമായിട്ടുള്ള നേട്ടം തന്നെയാണ്. ജീവിതം മാറുന്ന സമയമാണ്. എല്ലാ രീതിയിലും അഭിവൃദ്ധിയൊക്കെ വന്നു ചേരും. അങ്ങനെ വലിയ അഭിവൃദ്ധിയിലേക്കും വലിയ നേട്ടത്തിലേക്കും നിങ്ങൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.